ഞങ്ങളെ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ അഴിമതി കാണിക്കില്ല എന്ന് മാത്രമല്ല, അഴിമതി ആവശ്യമുള്ളവർക്ക് കൂട്ടുനിൽക്കില്ല. യാതൊരുവിധ റെക്കമെൻഡേഷനും പോകില്ല. കഴിവുള്ളവർക്ക് മാത്രം ജോലിയും പ്രൊമോഷനും കിട്ടും. എന്തെങ്കിലും നിയമം നിങ്ങൾ തെറ്റിക്കുകയാണെങ്കിൽ അത് നിങ്ങൾ നിയമാനുസൃതമായ ശിക്ഷ നിങ്ങൾക്ക് നൽകും. അനാവശ്യമായി നിയമകാര്യങ്ങളിൽ ഇടപെടില്ല. ജാതിയും മതത്തിന്റെയും പേരിൽ യാതൊരു ആനുകൂല്യവും ആർക്കും കിട്ടില്ല. എല്ലാ പാർട്ടിയിൽ വിശ്വസിക്കുന്നവരെയും ഒരുപോലെ കാണുകയുള്ളൂ. ഏതെങ്കിലും ഒരു പാർട്ടിക്ക് പ്രത്യേക ആനുകൂല്യം ഞങ്ങൾ നൽകുന്നതല്ല. ചടങ്ങുകളിൽ പങ്കെടുത്ത് മുഖ്യപ്രഭാഷണം, അധ്യക്ഷ പ്രഭാഷണം, ആശംസകൾ എന്നിങ്ങനെ പറഞ്ഞ് രാവിലെ മുതൽ വൈകിട്ട് വരെ സമയം ചിലവാക്കില്ല. കല്യാണങ്ങളും മരണങ്ങളും അടുത്തറിയുന്നവരെ മാത്രം പങ്കെടുക്കും. ഓടി നടന്ന് കല്യാണത്തിന് പങ്കെടുത്ത് ഫോട്ടോ നിൽക്കുക, മരിച്ച വീടുകളിലെല്ലാം കയറി അനുശോചനം അറിയിക്കുക എന്നിങ്ങനെയുള്ള ജനപ്രീതി നേടാനായിട്ട് അനാവശ്യമായി സമയം ചെലവാക്കുന്ന കാര്യങ്ങളൊന്നും ചെയ്യില്ല. ഞങ്ങളുടെ ശ്രമം മുഴുവൻ ഈ നാടിന്റെ നന്മയ്ക്കും ഈ സമൂഹത്തിന്റെ നന്മയ്ക്കും എല്ലാവർക്കും തുല്യത, ജാതി മതഭേദമന്യേ, രാഷ്ട്രീയ വിശ്വാസ ഭേദമന്യേ എല്ലാവർക്കും ഒരുപോലെയുള്ളൊരു ജീവിതം, ആനന്ദകരവും സമാധാനവുമായ ഒരു ജീവിതം നൽകാനാണ് ഉദ്ദേശിക്കുന്നത്. ഇങ്ങനെ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ ഞങ്ങൾക്ക് വോട്ട് ചെയ്യുക. നമസ്കാരം. ഞങ്ങളെ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ നിങ്ങളുടെ ആവശ്യത്തിനുള്ള ഏത് അഴിമതിക്കും നമ്മൾ കൂട്ടുനിൽക്കും. കൈക്കൂലി വാങ്ങിച്ചോ വാങ്ങിക്കാതെയോ നമ്മൾ കൂട്ടുനിൽക്കും. നിങ്ങൾ ഏത് നിയമം തെറ്റിച്ചാലും അതിൽ നിന്ന് രക്ഷപ്പെടാൻ നമ്മൾ സഹായിക്കും. നമ്മുടെ ജാതി, നമ്മുടെ മതം, നമ്മുടെ പാർട്ടി എന്ന് നോക്കി പ്രത്യേക ആനുകൂല്യങ്ങൾ നമ്മൾ മനുഷ്യനെ വകതിരിച്ച് ചെയ്തു കൊടുക്കും. രാവിലെ മുതൽ വൈകിട്ട് വരെ പല ചടങ്ങുകളിലും പങ്കെടുത്ത് ആവശ്യവും അനാവശ്യവുമായ പ്രസംഗങ്ങൾ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും. എവിടെ വിവാഹമുണ്ടോ അവിടെയെല്ലാം പോയി വധൂവരന്മാരുടെ കൂടെ ഫോട്ടോ എടുക്കും. എവിടെ മരണമുണ്ടോ അവിടെയെല്ലാം പോയി അനുശോചനം രേഖപ്പെടുത്തും. അതുകൊണ്ട് നിങ്ങൾക്കൊരു കുത്തഴിഞ്ഞ ജീവിതം ആണ് ആവശ്യമെങ്കിൽ, നിങ്ങളുടെ സ്വാർത്ഥ താല്പര്യത്തിനായിട്ട് അഴിമതിക്ക് കൂട്ടുനിൽക്കുന്ന, രാവിലെ മുതൽ പ്രസംഗിച്ച് സമയം കളയുന്ന ഒരു കൂട്ടരെയാണ് ആവശ്യമെങ്കിൽ ഞങ്ങളെ തിരഞ്ഞെടുക്കുക. പിന്നെ ഇത്രമാത്രം ഉപകാരങ്ങൾ അങ്ങോട്ട് ചെയ്യുമ്പോൾ നമുക്കെന്തെങ്കിലും ഗുണം വേണ്ടേ? അതുകൊണ്ട് നിങ്ങൾക്ക് അർഹതപ്പെട്ട ലക്ഷങ്ങളോ കോടികളോ അടുത്ത അഞ്ചു വർഷത്തിനുള്ളിൽ ഞങ്ങളോ ഞങ്ങളുടെ പാർട്ടിയൊക്കെ എടുക്കും. ഇതിൽ ആരെ വേണമെങ്കിലും തിരഞ്ഞെടുക്കാനുള്ള പൂർണ്ണ അധികാരം നിങ്ങൾക്കുണ്ട്. ഒരു കാര്യം മാത്രം ഓർക്കുക, പൂർണ്ണ ഉത്തരവാദിത്തം നിങ്ങൾക്കായിരിക്കും. ഒടുവിൽ നിങ്ങൾ എന്തർഹിക്കുന്നുവോ അത് തന്നെ നിങ്ങൾക്ക് ലഭിക്കും. അതാണ് ജനാധിപത്യം.